വയനാട് മേപ്പാടിയിൽ പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മജ്ലിസ് സ്ഥാപനങ്ങൾ പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുകയും കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുകയും ചെയ്യും. മജ്ലിസ് സ്ഥാപനങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റുകളുടെ കീഴിലാണ് വീടുകൾ നിർമ്മിച്ചു നൽകുക. കൂടാതെ വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെട്ട നിരാലംബരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി വിവിധ കോഴ്സുകളിൽ പ്രവേശനം നൽകും. അവരുടെ പഠനവും ഹോസ്റ്റൽ അടക്കമുള്ള മുഴുവൻ ചെലവുകളും മജ്ലിസ് വഹിക്കുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ദേശം നമ്മൾ ആകസ്മികമായി ഈ വയനാട്ടിൽ വന്നിട്ടുള്ള ദുരന്തം നമ്മൾ മജ്‌ലിസ് സ്ഥാപനങ്ങൾ അതിൽ കമ്മിറ്റി കൂടി അതിനൊരു സഹായ വാഗ്ദാനം നൽകിക്കൊണ്ടുള്ള പിന്നെ പ്രസ്താവന സമൂഹത്തിൽ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നമ്മൾ നാൽപ്പത് വർഷമായി ഈ മജ്‌ലിസ് സ്ഥാപനങ്ങളിവിടെ തുടങ്ങിയ മുതൽ തന്നെ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ പ്രവർത്തനത്തോട് കൂടെ തന്നെ അന്ന് തന്നെ നമ്മൾ തുടങ്ങിയതാണ്. നമ്മൾ ഇവിടെ തുടങ്ങിയ അറബി കോളേജുകളിലും അതുപോലെ തന്നെ വാഫി കോളേജിലും നൂറ് ശതമാനം ഫ്രീ ആയിട്ടാണ് കുട്ടികളോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കോളേജിൻ്റെ അഫിലിയേഷൻ തൊണ്ണൂറ്റഞ്ചിൽ തുടങ്ങിയ സമയത്തും പോളിടെക്നിക്ക് പിന്നെ രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയ സമയത്തുമൊക്കെ ഇരുപത് ശതമാനം മാനേജ്മെൻറ്റ് കോട്ടയിലെ കുട്ടികൾക്ക് ഒരു നയാ പൈസയും നമ്മൾ ഫീസോ മറ്റ് ആനുകൂല്യങ്ങളോ വാങ്ങാതെ നിലവിൽ മുന്നൂറിലധികം കുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസം ഇവിടെ നമ്മൾ നൽകി വരുന്നുണ്ട്. B S C, B S C, M S C physics, M S C microbiology പോലത്തെ അതിനൂതനമായ വലിയ ഫീസുള്ള ബ്രാഞ്ചുകളിൽ പോലും ഫ്രീ ആയിട്ട് നമ്മൾ ഇപ്പോഴും ഈ വർഷവും നമ്മൾ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്.
ലോക മനസാക്ഷിയെ ഞെട്ടിച്ച അതിദാരുണമായ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർക്ക് വിവിധ സ്ഥാപനങ്ങളിലെ എൻ എസ് എസ് യൂണിറ്റ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ വിവിധ അവശ്യ സാധനങ്ങൾ കളക്ട് ചെയ്യുകയും അവ തൊട്ടടുത്ത ദിവസം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട നിലവിൽ കോളേജിൽ ഒന്നാം വർഷ ബികോം സി എ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനിക്ക് ഉൾപ്പെടെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകളിലും പതിനെട്ട് യു ജി പ്രോഗ്രാമുകളിലും ഏഴ് പി ജി പ്രോഗ്രാമുകളിലുമുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ എല്ലാ ബാച്ചുകളിലും ടി ടി ഐയിലെ ഒരു ബാച്ചിലും വാഫി സയൻസ് വിഷയത്തിലുള്ള പ്ലസ് വൺ ബാച്ചിലും പോളിടെക്നിക് കോളേജിലെ അഞ്ച് ബാച്ചിലും വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെട്ട നിരാലംബരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പ്രവേശനം നൽകും. അവരുടെ പഠനവും ഹോസ്റ്റൽ അടക്കമുള്ള മുഴുവൻ ചെലവുകളും മജ്ലിസ് കോളേജ് വഹിക്കും. പ്രസ്തുത കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ പൂർത്തീകരണം വരെ തുടർ പഠനവും മജ്ലിസ് അനുവദിക്കുന്നുണ്ട്. വാർത്താസമ്മേളനത്തിൽ മജ്ലിസ് president K S A Thangal, general secretary M P Mustafal Faizy, secretary C P Hamza, chairman Saleem Guruvambalam, treasurer Manu Haji, committee member Hamza master, Siddique Haji, U Abdul Kareem, college principal doctor Muhammad Kutty, director Noushad, polytechnic principal Sherif, N S S programme officer Sunesh പാറയിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മലയാളം ടെലിവിഷൻ, വളാഞ്ചേരി.